ശ്രീഹരേ നമ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ നാരായണ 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 നാരായണ. ഇന്നലെ ബലഭദ്രസ്വാമിയും രേവതിയും തമ്മിലുള്ള നാണ് മത്സരം, ഗദായുദ്ധം ഒക്കെ ചെയ്യുന്നതാണ്. അവിടെ പോയാല് സഹായത്തിനൊരാള് വേണ്ടേ എന്നിട്ട് ഇവരെ ഒരു സൂത്രമാണത്, അവരുടെ ആ വൈദഗ്ധ്യം കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ പറഞ്ഞതുകൊണ്ട് രണ്ടുപേരും ഗദായുദ്ധത്തിൽ ചെയ്ത് അവസാനം രേവതി തോറ്റുപോയി ബലഭദ്രസ്വാമിയോട്. അപ്പൊ സങ്കടം വന്ന് ഓടി അവിടത്തേക്ക് പോകുന്ന ആ സ്ഥലത്താണ് നമ്മൾ ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് നമുക്ക് ബാക്കി ഭാഗം നോക്കണ്ടേ? അപ്പൊ എന്താ ഭഗവാൻ അവിടെ ഇരുന്നിട്ട് എന്താ പണിയെടുക്കുന്നത്? തേനൂറുന്ന കടാക്ഷ വീക്ഷണമതാൽ ലോകത്തിനാനന്ദമായി പാരം ഭക്തി എഴുന്ന മർത്യതതിയെ തന്നോടു ചേർക്കുന്നതായി മാധുര്യത്തികവാൽ പ്രപഞ്ചദുരിതം ദൂരീകരിക്കുന്നതാം കാരുണ്യക്കടലിൽ കിടന്നു കളിയാടിടാൻ കടാക്ഷിക്കണം. ശ്രീഹരേ നമ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. അപ്പോ എന്താ സങ്കടം വന്നു പോയി അയക്ക്. രേവതി ഓടി വന്നിട്ട് മണ്ണിൽ കമഴ്ന്ന് കടന്നിട്ട് കരയുകയാണ് ഇരുന്നു രേവതി. രേവതി അങ്ങനെ പ്രതീക്ഷിച്ചിട്ടേയില്ല. അങ്ങനെ കേശവനടുത്ത് വന്നിട്ട് പറഞ്ഞു, എന്താ രേവതി പരാജയം പ്രതീക്ഷിച്ചില്ല, അവൾ അവിവേകം പ്രവർത്തിക്കുവാൻ പോലും മടിക്കുന്നവളെല്ലാവരും, നമുക്ക് ആ കുട്ടിയെ ആശ്വസിപ്പിക്കണമെന്ന് ഏട്ടനോട് പറയുന്നത്. അപ്പൊ സാന്ദീപനി മഹർഷി അതിനോട് യോജിച്ചു എന്നുള്ള സ്ഥലത്താണ് ഇന്നലെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. ഒരു പോരാട്ടത്തിൽ ഒരാൾ പരാജയപ്പെട്ടാലേ മതിയാവൂ. രണ്ടുപേരിങ്ങനെ കളിച്ചോണ്ട് നിന്നാൽ ജയാപജയങ്ങളില്ലാഞ്ഞാൽ എങ്ങനെയാ കാര്യങ്ങൾ ശരിയാവുക? രേവതിയുടെ പരാജയം വിജയത്തിന്റെ സൂചനയാണ്. അവൾക്കത് മനസ്സിലായില്ല, അത്രേ ഉള്ളൂ. അത് അവളെ ബോധ്യപ്പെടുത്തണം. അതിന് യോഗ്യൻ കൃഷ്ണൻ തന്നെയാണ്. അങ്ങനെ രണ്ടുപേരും ഗുഹയിലെത്തി. രേവതി ഗുഹയിൽ പിതാവിന്റെ മുന്നിലിരുന്ന് കരഞ്ഞു പറയുകയാണ്, അച്ഛാ എന്റെ പഠനം ഒന്നും ആയിട്ടില്ല കേട്ടോ, ഇനി എങ്ങനെ ഞാൻ പഠിക്കുവാനാണ്? പിതാവിന്റെ ആഗ്രഹം സാധിക്കാതെ നടക്കുന്നൊരു കൃതജ്ഞയാണല്ലോ ഞാൻ. ഗതായുദ്ധത്തിൽ പരാജയപ്പെട്ട ഞാൻ ഇനി എന്തിനു ജീവിക്കണം അച്ഛാ? ഭാർഗവന്റെ ശിഷ്യ എന്ന് പറയുന്നു. വയ്യ വയ്യ വയ്യ, ഈ ജീവിതം തന്നെ ഭാരമായി തോന്നുന്നു എനിക്ക്.
ഇങ്ങനെ കരഞ്ഞു പറയുന്ന വാക്ക് കേട്ടുകൊണ്ടാണ് ഭഗവാൻ ഗുഹയിലകത്തേക്ക് കടന്നത്. അവർ രണ്ടുപേരെയും കണ്ടിട്ടാകുമ്പോൾ എഴുന്നേറ്റു. എന്നിട്ട് അച്ഛൻ്റെ പിറകിൽ മാറി നിൽക്കുകയും ചെയ്തു. അപ്പം ഭഗവാൻ പറഞ്ഞു, രേവതി എന്തിനാണ് ഓടിപ്പോന്നത്? യുദ്ധത്തിൽ വിജയ പരാജയങ്ങൾ സ്വാഭാവികമല്ലേ? ജ്യേഷ്ഠന്റെ പുതിയ രീതി നിങ്ങളെ അഭ്യസിപ്പിക്കുവാൻ തുനിയുകയായിരുന്നു. അപ്പോഴേക്കും ഗദയും ഇട്ടെറിഞ്ഞിട്ട് പോന്നില്ലേ? ഇങ്ങനെ ആയാൽ എങ്ങനെയാണ് പോര് നടത്തി പുണ്യജനെ ഓടിക്കുക? പുണ്യജനല്ല, പാപജൻ. നമ്മൾ അവനെ ഒരു പുതിയ പേര് കൊടുക്കാൻ പോവുകയാണ്, പാപജൻ. രേവതി വരൂ, അഭ്യസനം തുടരാം. രാജാവേ, നിങ്ങൾ അനുവദിച്ചാൽ മതി എന്ന് പറഞ്ഞു. താടിയും തലയും നീട്ടി വളർത്തി സാത്വിക ഭാവം തുളുമ്പുന്ന നയനങ്ങളുമായി രാജാവ് പറഞ്ഞു, ഇവളൊരു യുവതിയല്ലേ, ഇത്രയും പഠിച്ചത് തന്നെ മതി. ഇനി പുതിയ അടവുകൾ പഠിച്ച് പുണ്യജനെ പാപജനെ പരാജയപ്പെടുത്തുമ്പോഴേക്കും ഈ ഹീനഭാഗ്യൻ മണ്ണിലുണ്ടാകുമെന്ന് എന്താണ് ഉറപ്പ്? എൻ്റെ ആഗ്രഹങ്ങൾ എന്നോടൊപ്പം അവസാനിച്ചോട്ടെ, മണ്ണടിഞ്ഞോട്ടെ, നിങ്ങൾ പോയിക്കൊള്ളൂ. സ്വസ്ഥതയും വിശ്രമവുമാണ് എനിക്ക് വേണ്ടത്. എനിക്ക് ഈ യുദ്ധത്തിനും യുദ്ധതന്ത്രവും ഗതായുദ്ധത്തിനെ കുറിച്ച് പറയുന്നൊന്നും കേൾക്കാനുള്ള ആരോഗ്യവും ഇനി മനസ്സിനുമില്ല ശരീരത്തിനുമില്ല, നിങ്ങൾ പൊക്കോളൂ എന്ന് പറഞ്ഞു. രേവതിയുടെ തേങ്ങൽ ഗുഹയിൽ നിറഞ്ഞു നിന്നു. അപ്പൊ കേശവൻ എഴുന്നേറ്റ് അലൗകികമായ ഒരു കാന്തി കൃഷ്ണൻ പരന്നു. പ്രകാശദ്യോതകമായ വദനത്തോടെ കൃഷ്ണൻ സ്വരത്തിന് മാറ്റം വരുത്തി പറഞ്ഞു. അതാണ് ഒരു ശബ്ദമാറ്റം വരുത്തി കൊടുക്കേണ്ടത്. രാജാവേ, ഇന്ദ്രപദവിയിലിരുന്ന രാക്ഷസ രാജാവായ കംസനെ കൊന്നവനാണ് ഞാൻ. 18 പ്രാവശ്യം യുദ്ധോദ്യുക്തനായിട്ടും ഞങ്ങളിൽ തരിമ്പും വിജയം കാണാതെ പിന്മാറിയ ജരാസന്ധൻ നിത്യവും ഞങ്ങളെ ഭയക്കുന്നു. നിങ്ങളെ പരാജയപ്പെടുത്തിയ ആ ദുഷ്ടനല്ലേ പുണ്യജന് പേരുള്ള പാപജൻ, അയാളെ തോൽപ്പിക്കുവാൻ ഞങ്ങൾക്ക് ഇമ പൂട്ടുന്ന നിമിഷം മതി. അതിനുള്ള തയ്യാറെടുപ്പിലാണ് ആചാര്യന്റെ നിർദ്ദേശമനുസരിച്ച് ഞാനും ജ്യേഷ്ഠനും എത്തിയിരിക്കുന്നത്. നിങ്ങളുടെ സമ്മതം മതി. രേവതിയുടെ മനസ്സുറപ്പ് കൂടി ഉണ്ടെങ്കിൽ അടുത്ത സൂര്യോദയം കാണുന്നത് കുശസ്ഥലിയിൽ അങ്ങ് രാജാവായിട്ടായിരിക്കും. കേശവൻ ഒരിക്കലും പാഴ്വാക്ക് പറയുകയില്ല, മേനിവാക്ക് പറയുകയില്ല. രാജാവേ, കാലത്തിന്റെ ഗർഭത്തിൽ നടന്നു തീരേണ്ട കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് ഭൗതികമായി ഞാൻ ഒരുങ്ങിയിരിക്കുകയാണ്. രേവതി, ഗത എടുത്തുകൊള്ളൂ. കണ്ണുനീര് ഭീരുവിനുള്ളതാണ്, ഭാർഗവ ശിഷ്യയ്ക്ക് അത് ഭൂഷണമല്ല എന്നല്ല എന്ന് മാത്രമല്ല, ഭാർഗവൻ നിങ്ങളെ അനുഗ്രഹിച്ച് ഭാഗ്യമുണ്ടാകുന്നതിന് അവധി തന്ന 3 വർഷമായെന്നും കരുതിക്കൊള്ളുക.
അതും കൂടി മനസ്സിലാക്കിക്കോളൂ എന്ന് പറഞ്ഞു. കേശവൻ ഇങ്ങനെ മേഘനിർഘോഷമായി ഊതിയപ്പോൾ രാജാവ് ഉണർന്നു. അദ്ദേഹത്തിൽ അടിഞ്ഞുകൂടി ആശാഭംഗം ഊർന്നുപോയി. സ്ഥിരചിത്തനും സ്ഥിതചിത്തനുമായ കുശസ്ഥലീനാഥൻ ഭഗവാന്റെ നിയോഗം തന്നെയാണ് ഇവരുടെ വരവെന്നുറച്ചു. കണ്ണുനീര് തുടച്ചു കളഞ്ഞ് രേവതി ഗതകരത്തിലേന്തി. അരുണോദയത്തിൽ ഉണർന്ന് രാക്ഷസനെ നശിപ്പിക്കുവാൻ ഉദ്യുക്തയായ ദുർഗയെ പോലെയാണ് രേവതി ആ സമയത്ത് കാണാനിട വന്നത്. രാജാവ് പറഞ്ഞു, വസുദേവപുത്രരെ, നിങ്ങളെ അറിയാൻ കഴിയാതെ പോയി, എനിക്ക് മാപ്പ് തരിക. ശരീരത്തിന് ക്ഷീണമുണ്ടായിരിക്കാം, പക്ഷേ മനസ്സിനത് ബാധിച്ചിട്ടില്ല. നിങ്ങൾ മൂവരുടെയും മുന്നിൽ ഞാനുണ്ട്. എൻ്റെ കഥ എടുക്കുന്ന താമസം മാത്രം. അടുത്ത ദിവസം പ്രഭാതമായി. മധുരയിൽ നിന്നും കേശവനെ അന്വേഷിച്ച് ഉദ്ധവരെത്തി. അദ്ദേഹത്തോടൊപ്പം കുറച്ച് പടയാളികളും ഉണ്ടായിരുന്നു. ഈ പുണ്യജെന്ന് പേരുള്ള ആ ദുഷ്ടന്റെ വമ്പിച്ച പടയുമുണ്ട്. കടൽ യുദ്ധവും കരയുദ്ധവും അറിയാവുന്നവർ. അവരാണ് രാക്ഷസന്റെ ശക്തി. അവരെ തുരത്തി ഓടിക്കാതെ അവനെ നശിപ്പിക്കുവാനാവുകയില്ല എന്ന് പറഞ്ഞു. ആര്? ഉദ്ധവര് പറഞ്ഞു. അപ്പൊ കൃഷ്ണൻ ഉദ്ധവരുമായി ആലോചിച്ചു. വനചര സൈന്യത്തെ കൊണ്ടുവന്നേ മതിയാവൂ. അവർ കരവീരപുരത്താണ്. ഒരു പകൽ കൊണ്ട് അവർക്ക് കുശസ്ഥലിയിലെത്താം. അവിടെയും ആയോധനം നടത്തുവാൻ പര്യാപ്തമായ മനസ്സുള്ളവർ ആണവര്. അപ്പോൾ തന്നെ കരവീരപുരത്തേക്ക് മാധവന്റെ സന്ദേശവുമായി ദൂതൻ പോയി. ഉദ്ധവൻ കേശവനെ കൂട്ടിക്കൊണ്ടുപോകുവാനാണ് വന്നത്. ജരാസന്ധൻ പടയൊരുക്കം പൂർത്തിയാക്കി കഴിഞ്ഞു. അതിവിടെ അറിയിക്കണ്ടേ? ഉടൻ തന്നെ മധുരക്ക് പട നയിക്കും. അതും പറയണല്ലോ. ഇത്തവണ മധുര ഇടിച്ചു നിരത്തുമെന്നാണ് ജരാസന്ധൻ മുന്നറിവ് തന്നിരിക്കുന്നത്. ഉഗ്രസേനനാണെങ്കിലോ പാവം പേടിച്ച് ഭയന്നിരിക്കുകയാണ്, പേടിച്ച് വിറച്ചിട്ട്. വേഗം മാധവൻ മധുരയിൽ വന്നില്ലെങ്കിൽ മധുര നഗരിയെ ഉണ്ടാവുകയില്ല എന്ന് ആര് പറഞ്ഞു? ഉദ്ധവര് പറഞ്ഞു. അപ്പൊ ജരാസന്ധൻ വീണ്ടും പോരിന് വരികയെ. മധുരാ നഗരത്തിൽ ഇനി ഒരു യുദ്ധം ഉണ്ടായിക്കൂടാ. ആ നഗരം രക്ഷപ്പെട്ടു വരികയാണ്. ജരാസന്ധന്റെ യുദ്ധമുഖം മാറ്റിയേ മതിയാവൂ. ഇല്ലെങ്കിൽ യാദവർ നശിക്കും, അതുറപ്പാണ്. അത് ഭഗവാനെ മനസ്സിലായി. രാക്ഷസ സ്വഭാവികൾ മികച്ചു വരികയും ചെയ്യും. അതുണ്ടാവാതിരിക്കുവാനുള്ള ചില തന്ത്രങ്ങൾ കേശവൻ മനസ്സിൽ കണ്ടു. എപ്പോഴും തന്ത്രങ്ങൾ കണ്ടും കേട്ടും. അരുണൻ തേരുമായി ഉഷദേവന്റെ മുമ്പിൽ വന്നു. സൂര്യൻ ചെങ്കതിരുകളുമായി തേരിലേറി. അപ്പോ തമസിന്റെ പുഴുക്കളെല്ലാം പേടിച്ച് ഇഴഞ്ഞു മാറി, ഇരുട്ട് പോയി നർത്ഥം. രേവതിയും പിതാവും മുന്നിൽ ഒരു രഥത്തിൽ കയറി. ബലരാമനും കൃഷ്ണനും ഉദ്ധവനും മറ്റൊരു രഥത്തിൽ കയറി. അതാ ക്ഷണിക്കാമെന്ന് വിളിച്ചുകൊണ്ടുപോകാമെന്ന ഉദ്ധവരും ഇവിടെ യുദ്ധത്തിൽ റെഡിയായി. അവർ കുശസ്ഥലിയിലേക്ക് തിരിച്ചു. കുശസ്ഥലി ഒരു ദ്വീപാണെന്ന് പറഞ്ഞുവല്ലോ. മൂന്ന് വശവും ജലത്താൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ് കുശസ്ഥലി. അതായിരിക്കും അതിനാ പേര് വരാൻ തന്നെ. കുശപ്പുല്ല് പോലെ ഇങ്ങനെ കൂർത്തിട്ട് കടലിലേക്ക് തള്ളി നിൽക്കുന്നൊരു മുനമ്പ്, അങ്ങനെയാണ്, അതാണ് അതിൻ്റെ പേര്. അങ്ങനെ വരാൻ കാരണമായിരിക്കാം. അതിൻ്റെ കടലിലേക്കുള്ള ഭാഗം പരന്നിറങ്ങി പോയിരിക്കുകയാണ്. എന്നാലോ സ്വർണ്ണ നിറത്തിലുള്ള മണത്തരികൾ നിറഞ്ഞ കടൽ തീരം ഒരു വല്ലാത്തൊരു ഭംഗി തന്നെയാണ് ഈ കുശസ്ഥലിക്ക് കൊടുക്കുന്നത്. കരയിൽ കൂടി കുശസ്ഥലിയിലേക്ക് പോകാവുന്നതിൻ്റെ രണ്ട് വെളിപ്പാടകരെ അവരെത്തി. രഥങ്ങൾ നിർത്തി എല്ലാവരും ഇറങ്ങി. ആ രാക്ഷസന്റെ പടയാളികളുടെ വേഷങ്ങളായിരുന്നു എല്ലാവരും ധരിച്ചിരുന്നത്. അത് വേണം, എന്നാലല്ലേ പരസ്പരം മനസ്സിലാവാതിരിക്കുള്ളൂ. അതുകൊണ്ട് ആരും അവരെ സംശയിച്ചില്ല. ആകാശത്ത് കുടവിരിച്ചതുപോലെ നിൽക്കുന്ന പേരാലിന്റെ ചുവട്ടിൽ അവർ ഇരുന്നു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, എന്താ പറഞ്ഞേ? ഭഗവാൻ എന്താ പറഞ്ഞത്? അല്പദൂരം നടന്നാൽ നമുക്ക് കുശസ്ഥലിയുടെ പ്രവേശന കവാടത്തിൽ എത്താമെന്ന് തോന്നുന്നു. ഒരു പ്രാവശ്യം മാത്രമേ ഞാൻ ഇതുവഴി വന്നിട്ടുള്ളൂ. വ്യക്തമായ അറിവൊന്നും എനിക്കില്ല താനും. എന്നാലും കുശസ്ഥലി കരസ്ഥമാക്കുവാൻ ഏറ്റവും എളുപ്പമുള്ള വഴി കടലുദ്ധമാണ്. കരവഴിയുമാകാം. ഒരു ഭാഗം കരവഴി ആക്രമിക്കുമ്പോൾ മറ്റൊരു കൂട്ടർ കടൽ വഴി വരണം. ഞാൻ ശംഖ് വിളിക്കുന്നത് അടയാളമാക്കേണ്ടതാണ്. ശംഖനാദമുയർന്നാൽ യുദ്ധം തുടങ്ങണം. രണ്ടു പ്രാവശ്യം ശംഖുമുഴങ്ങിയാൽ യുദ്ധം നിർത്തണം. ഇതാണ് കണ്ടക്ടർ ബെല്ലടിക്കുന്ന പോലെ. ഒരു ബെല്ലടിച്ചാ നിർത്തണം, രണ്ട് ബെല്ലടിച്ചാ പോകണം എന്ന് പറഞ്ഞതുപോലെയാണ്. ഇത് കേട്ടിട്ടാന്ന് തോന്നുന്നു ഈ കണ്ടക്ടർമാരിൽ ഇങ്ങനെ പഠിച്ചത്. ശംഖ് ഇടവിട്ട് നീട്ടി മുഴക്കിയാൽ അതാ കേട്ടാ പിന്നെയും വരുന്നുണ്ട്. ഇടവിട്ടിട്ട് കുറേ പ്രാവശ്യം ഇങ്ങനെ നീട്ടി വിളിച്ചാലേ വിജയമാണ് എന്ന് ധരിക്കണം. പക്ഷേ ഇരുതല മുറുക്കി മുന്നേറി ശത്രുവിനെ പരാജയപ്പെടുത്തുകയും വേണം. അതുറപ്പാണ്. അതിനാണ് നമ്മൾ ഇവിടെ വന്നത് തന്നെ. സായാഹ്നത്തിന് മുമ്പ് തന്നെ കരവീരപുരത്തുനിന്ന് സൈന്യങ്ങൾ എത്തുമെന്ന് തോന്നുന്നു. ഭടന്മാർ എത്തിയാൽ യുദ്ധം ആരംഭിക്കാവുന്നതേ ഉള്ളൂ. കരയിൽ പോകുന്നവർ പുണ്യജന്റെ പടയാളികളുടെ വസ്ത്രം ധരിക്കണം. കടലിൽ പോകുന്നവർ കച്ചവടക്കാരുടെ വേഷം ധരിച്ചാൽ മതി. അതാണ് വേണ്ട. വേഷത്തിൽ എന്തിരിക്കുന്നു എന്ന് ചോദിക്കും. പക്ഷെ വേഷത്തിലുണ്ട് എന്ന് ഇങ്ങനെ ചില അവസരങ്ങളിലാണ് നമുക്ക് മനസ്സിലാവുക. കച്ചവടത്തിന് വന്നവരുടെ വള്ളങ്ങളിൽ ഒന്നിൽ കയറുക. ആക്രമണം പൊടുന്നനെയായാൽ ഏത് ശക്തിമാനും പരിഭ്രമിക്കും. മിന്നലാക്രമണത്തിന്റെ അങ്കല പൊടുങ്ങും മുമ്പ് കുശസ്ഥലി നമ്മുടെ കരത്തിലൊതുങ്ങും. അങ്ങനെ ഒരു മനോഹരമായൊരു രംഗം ഇവിടെ റെഡിയാവുകയാണ്. കേശവന്റെ വാക്കുകൾ എല്ലാവരും ധരിച്ചു വെച്ചു. സായാഹ്നം കഴിഞ്ഞു. വനചര നേതാവും ദൂതനും എത്തി. കൃഷ്ണന്റെ പാദങ്ങളിൽ അവർ നമസ്കരിച്ചു. പടയാളികൾ എവിടെ എന്ന അർത്ഥത്തിൽ കേശവൻ മുഖമുയർത്തി. വ്യംഗ്യം മനസ്സിലാക്കിയ വനചര നേതാവ് പറഞ്ഞു, സൈന്യങ്ങൾ ഉടനെ എത്തും. വേഷം മാറി അവർ 2-3 പേരായിട്ടാണ് എത്തിച്ചേരുവാൻ പറഞ്ഞിട്ടുള്ളത്. ഒന്നിച്ചു വരണ്ടെന്ന് കണ്ടോ സൂത്രം? അതാണ് ബുദ്ധി. ആർക്കും അതുമൂലം സന്ദേഹം തോന്നുകയുമില്ല. രണ്ടോ മൂന്നാൾ വന്നാലൊന്നും തോന്നൂലല്ലോ. അദ്ദേഹം പറയുന്നു, ഹരിക വനചര നേതാവ് പറയുന്നു ഭഗവാനോട് എന്താ പറയുന്നു? മാധുര്യശ്രീ പൊഴിക്കും തിരുമുഖവടിവും ചുണ്ടിലെ കൊഞ്ചൽ വായ്പും നീലക്കാർ കൂന്തലിന്മേൽ തിരുകിയ മയിലിൻ പീലിതൻ ചേലിനോടും ഖേദം താരമ്പനെ കൊന്നൊരു തിരുരുചിരം മേനിയും കൈടഭാരേ മേലിൽ കാണായി വരേണം തിരുവടിയടിയെന്നെപ്പോഴും ലോകനാഥ. ഇങ്ങനെയാണ് ആ വനചര നേതാവ് ഭഗവാനോട് ആ സമയത്ത് പറയുന്നത്. അങ്ങനെ പറഞ്ഞ് കേശവൻ യുദ്ധതന്ത്രങ്ങളെക്കുറിച്ച് ചെറിയൊരു മീറ്റിംഗ് വിളിച്ച് ചർച്ച ചെയ്തു. രാത്രിയിലെ യുദ്ധമായിരിക്കും വളരെ നേട്ടം തരുന്നതെന്ന് വനചരൻ പറഞ്ഞു. നല്ല സാമർഥ്യമുള്ള ആളാണ്, സമർത്ഥനാണ് അദ്ദേഹം. കൃഷ്ണനും അതാണ് നന്ന് എന്ന് തോന്നി. സായാഹ്നം കഴിഞ്ഞു. പടയാളികളെല്ലാവരും എത്തിച്ചേർന്നു. പാതയോരങ്ങൾ അവർക്ക് വിശ്രമ താവളങ്ങളായി. വനചര നേതാവും ബലരാമനും കൃഷ്ണനും രേവതിയും കുശസ്ഥലിക്കടുത്തുള്ള കുന്നിൻ പുറത്തേറി. അവർ മനോഹരമായ പട്ടണം നോക്കിക്കണ്ടു. കടൽ കയറി കിടക്കുന്ന സ്ഥലത്ത് ആ ഒരു സ്ഥലത്തിനെ പറ്റിയിട്ട് ഒരു ധാരണ വേണ്ടേ? അതിനുവേണ്ടി കുന്നിന്റെ പുറത്ത് കയറി ആ ഒരു ചുറ്റുപാടൊന്ന് വിഹക വീക്ഷണം നടത്തിയതവര്. കടൽ കയറി കിടന്ന സ്ഥലത്ത് തിരമാലകൾ ഒഴിഞ്ഞ പ്രദേശത്ത് ധാരാളം വള്ളങ്ങൾ നിരനിരയായി കിടക്കുന്നുണ്ട്. അവർ ഈ മത്സ്യബന്ധനത്തിന് പോകുന്നവരായിരിക്കും. അപ്പം ഭഗവാൻ പറഞ്ഞു, ആ വള്ളങ്ങളിൽ ചിലത് കച്ചവടക്കാരുടേതാണ്, മറ്റു ചിലത് പുണ്യജന്റെ പടയാളികൾ കയറിയിരിക്കുന്നതും. ഓ, അങ്ങനെയാണ് സംഭവം. അവർ എപ്പോഴും ഉപദ്വീപിനെ ചുറ്റും ചുറ്റുന്നുണ്ട് ഇങ്ങനെ. ഏതെങ്കിലും ഒരു സമയത്ത് ഒരു ശത്രു ഒന്നും അന്നേരം വകവരുത്തണ്ടേ, അതിനു വേണ്ടി. ആ വള്ളങ്ങൾ തകർത്താൽ പുണ്യജന്റെ പകുതിയിലധികം ശക്തിയും ചോർന്നു പോകും. അതുകൊണ്ട് സമുദ്രയുദ്ധം പ്രധാനമാണ്. ഇങ്ങനെ പറഞ്ഞ് കേശവൻ ചോദിച്ചു, സമുദ്രയുദ്ധത്തിന് പോകാൻ ആരാണ് മുന്നോട്ട് വരിക? പെട്ടെന്ന് രേവതി പറഞ്ഞു, ഞാൻ സമുദ്രയുദ്ധത്തിന് തയ്യാറാണ്. രേവതിയുടെ ധൈര്യത്തിൽ ബഹുമാനം തോന്നിയ കേശവൻ പറഞ്ഞു, യുദ്ധത്തിന് ശാരീരിക ബലമല്ല പ്രധാനം, മനസ്സിന്റെ ഉറപ്പാണ്. രേവതി അത് തെളിയിച്ചു.
സമുദ്രയുദ്ധത്തിന് രേവതിയോടൊപ്പം ജ്യേഷ്ഠനും പോകാമല്ലോ. സൂത്രം കണ്ട. പുണ്യജന്റെ കരുത്ത് സമുദ്രപ്പടയിലാണ്. അത് തകരുന്നതോടെ അവനെ അമർച്ച ചെയ്യുവാൻ ആർക്കും സാധ്യമ. അത് തകരുന്നതോടെ അവനെ അമർച്ച ചെയ്യുവാൻ പ്രയാസമില്ല. നമ്മുടെ ഭടന്മാരും നിങ്ങളെ സഹായിക്കുവാൻ പുറകേ ഉണ്ടാവും, പേടിക്കണ്ട. ഞാനും ഉണ്ടാവും. ഞാൻ ഉദ്ധവനും വനചര നേതാവും കരയിലൂടെ വരാം. ചിട്ടയായി മുന്നേറിയാൽ നമുക്കിന്ന് രാത്രി തന്നെ കുശസ്ഥലി സ്വന്തമാക്കാം. എന്താ, ആർക്കെങ്കിലും എതിർപ്പുണ്ടോ ഞാൻ പറഞ്ഞതിന്? ഇല്ല. എല്ലാവരും ഭഗവാന്റെ അഭിപ്രായം കൈയടിച്ച് പാസാക്കി. ആദ്യ യാമത്തിന്റെ അർദ്ധഭാഗം കഴിഞ്ഞു. ബലരാമനും രേവതിയും കച്ചവടക്കാരുടെ വേഷത്തിൽ സമുദ്രത്തിന്റെ കരയ്ക്കണഞ്ഞു. ചെങ്കല്ല് പാകി മനോഹരമാക്കിയ പടവിൽ വള്ളങ്ങൾ നിരന്നു കിടക്കുന്നു. അവിടെ തിരയില്ല. കടൽ നിശ്ചലമാണ്. കച്ചവട വേഷത്തിൽ തന്നെ ഭടന്മാരും എത്തി. തുഴച്ചിൽക്കാർ ഇല്ലാതിരുന്ന ഒരു വള്ളത്തിന്റെ സമീപത്ത് അവർ എത്തി. ഒരു ഭടൻ തുഴയുമായി അമരമേറി. ബലരാമൻ എന്ത് ചെയ്തു? അദ്ദേഹം ഗദകൾ വള്ളത്തിൽ വെച്ചു. കലപ്പയും വള്ളത്തിൽ വെച്ചു. കലപ്പ കൂടാതെ പരിപാടിയില്ലല്ലോ. അല്പം അകലെ കിടന്ന പുണ്യജന്റെ നൗകയിലെ പടയാളികൾ അവരെ ശ്രദ്ധിച്ചു. എങ്കിലും കച്ചവടക്കാർ ആണെന്നേ ധരിച്ചുള്ളൂ. അവരുടെ ആ കണ്ണുണ്ടല്ലോ, അത് ഇവരിലേക്ക് എത്തി. രേവതി ആദ്യം വള്ളത്തിൽ കയറി, പിന്നാലെ ബലരാമനും. നൗക ആടി ഉലഞ്ഞു വന്നു. ഉടനെ തോണിക്കാരൻ തോണി ശരിയായി നിർത്തി. അപ്പം ബലരാമൻ പറഞ്ഞു, വളരെ പതുക്കെ തുഴഞ്ഞുകൊള്ളൂ, ശംഖനാദം കേൾക്കുമ്പോൾ ആരംഭിക്കാം. അങ്ങനെയാണ് അനുജൻ പറഞ്ഞത്. ആ തുഴഞ്ഞു വരുന്നതും പോകുന്നതും പുണ്യജന്റെ നൗകകളല്ലേ. യാഥാർത്ഥ്യം അറിയുമ്പോൾ യുദ്ധം മുറുകും. ബലരാമൻ ഇങ്ങനെ അമരക്കാരന് നിർദ്ദേശങ്ങൾ നൽകിയതിനു ശേഷം രേവതിയോട് പറഞ്ഞു, യുദ്ധത്തിന് ഒരു പുതിയ രീതിയാണ് നാം ആവിഷ്കരിക്കേണ്ടത്. ശത്രുക്കളുടെ തോണി ഞാൻ കലപ്പ കൊണ്ട് അടുപ്പിക്കും. നീ എന്ത് ചെയ്യണം? തോണികളെ ഗദ കൊണ്ട് തകർക്കണം കേട്ടോ. ഒറ്റ പ്രഹരത്തിന് തന്നെ തോണി തകരണം. പടയാളികൾ സമുദ്രത്തിന്റെ അടിയിൽ അമരണം. പെട്ടെന്ന് ശംഖനാദം മുഴങ്ങി. ഇത് പറഞ്ഞു തീരലും ഭഗവാന്റെ പാഞ്ചജന്യത്തിന്റെ ശബ്ദം മുഴങ്ങി. അങ്ങനെ മനോഹരമായ ആ ശബ്ദം കേൾക്കുമ്പോൾ യുദ്ധത്തിന് തയ്യാറാവാൻ ഉള്ള മുഹൂർത്തമായി എന്ന് മനസ്സിലായി. ബലരാമനും രേവതിയും മുതുകോട് മുതുക് ചേർന്ന് നിന്നു. മുന്നിലും പിന്നിലുമായി ഇരു ശിരസ്സുകളും ചതുർബാഹുക്കളുമുള്ള ഏക ശരീരയായ ഒരു യുദ്ധദേവതയെ പോലെ അവർ വിളങ്ങി. ആഹാ! രേവതിയുടെ ശരീരത്തിൽ നിന്ന് പ്രസരിച്ച ആർജവഗന്ധം ബലരാമനിൽ പുതു ചൈതന്യമായി. സിരകളിൽ ഊർജം പടർന്നു കയറി. രേവതിയിലും ഊർജം പടർന്നു കയറി. രണ്ടാളിലും ഒരാൾക്കൊരാൾക്കായിട്ടില്ല. രേവതിയിലും പുരുഷഗന്ധം നിറയാതിരുന്നില്ല. പക്ഷേ വികാരങ്ങൾ കൊള്ളേണ്ട സമയമല്ലല്ലോ ഇത്. വിവേകത്തിനല്ലേ ഇവിടെ പ്രാധാന്യം.
അങ്ങനെ അവൾ അവളുടെ വികാരങ്ങൾ അമർത്തി വെച്ച് തൻ്റെ പിതാവിൻ്റെ ജീവിത ലക്ഷ്യം നേടുവാൻ പോകുന്ന ഈ വേളയിൽ മറ്റൊന്നിനും രേവതി പ്രാധാന്യം നൽകിയില്ല. ബലരാമൻ കലപ്പയെടുത്തു. പുണ്യജന്റെ ഭടന്മാർ കയറിയിരുന്ന നൗകകൾ വലിച്ചടുപ്പിച്ചു. ബലരാമന്റെ നൗകയ്ക്ക് നേരെ കാന്തിക ശക്തിയാൽ ആകർഷിക്കപ്പെട്ടതുപോലെ എന്താ തോണികൾ ചലിച്ചു. പല വള്ളങ്ങൾ അപ്പോൾ തന്നെ മറിഞ്ഞു. ചിലവ കുലുങ്ങി മറിയുവാൻ ചരിഞ്ഞു. അതിലിരുന്ന പടയാളികൾ അലർച്ചയോടെ സമുദ്രത്തിലേക്ക് മറിഞ്ഞു. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ആയുധങ്ങൾ എടുക്കാനോ ഒന്നിനും സമയം കിട്ടില്ല. എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും അറിയുവാൻ കഴിയുന്നതിന് മുമ്പ് വള്ളങ്ങൾ മറിഞ്ഞു. ബലരാമന്റെ തോണിയോടടുത്ത് വന്ന ചില നൗകകളെ രേവതി ഗദ കൊണ്ട് തച്ചുടച്ചു. അടികൊണ്ട് ശിരസ് തകർന്ന് ആർത്തനാദം മുഴക്കി ഭടന്മാർ സമുദ്രത്തിൽ തെറിച്ചു വീണു. ആ സമുദ്രം ചോര സമുദ്രായി. കരയിൽ ആ സമയത്ത് പോരിഞ്ഞ പോരാട്ടം നടക്കുകയായിരുന്നു. പുണ്യജന്റെ ഭടന്മാർ എതിരാളികൾ തങ്ങളെ ആക്രമിക്കുന്ന കാര്യം അറിഞ്ഞു. അറിഞ്ഞു വന്നപ്പോഴേക്കും പകുതിയിലധികം പോരാളികൾ എത്തേണ്ടടുത്തെത്തി. അതായത് ഇവിടെ എത്തി, അന്തകപുരിയിലെത്തി. ആയുധധാരികളായ കുറേ ഭടന്മാർ ആ നിമിഷങ്ങളിൽ ബലരാമനെയും രേവതിയെയും വളഞ്ഞു. ബലരാമൻ പറഞ്ഞു, രേവതി ശ്രദ്ധിച്ചിരുന്നു കൊള്ളണം, നമ്മൾ യുദ്ധം ആരംഭിക്കുവാൻ പോകുന്നതേയുള്ളൂ, ഇതുവരെ നടന്ന യുദ്ധമല്ല. ഗദകൾ ചുഴറ്റിയും വാളുകൾ വീശി പുണ്യജ ഭടന്മാർ പാഞ്ഞു വന്നു. രേവതി കങ്കക്കലി കയറി ആ വേരണ്ട പോലെ വന്നു ദേഷ്യം. ശരീരം മുറഞ്ഞു നിന്നു, ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. തന്റെ പിതാവിന്റെ ജീവിതം വിരസമാക്കിയവനോട് കഠിന പ്രതികാരം വീട്ടിയേ ഗുഹയിലേക്ക് മടങ്ങും എന്ന വാശിയിലാണ് രേവതി. ഒറ്റ കുതിപ്പിന് ശത്രുവിന്റെ വള്ളത്തിലെത്തി. ചാട്ടത്തിന്റെ ശക്തിയിൽ അവർ കയറിയിരുന്ന നൗക തെന്നി മാറി. ചാടി നിന്ന നൗകയും ആയത്തിന്റെ ഊക്കിൽ ഉലഞ്ഞു മാറി. പക്ഷേ ബലരാമൻ കലപ്പ കൊണ്ട് രേവതി നിൽക്കുന്ന വെള്ളം ബലമായി പിടിച്ചടുപ്പിച്ചു. ആ നിമിഷം രേവതി താൻ നിന്ന തോണിയും അടുത്തതും തകർത്ത് പടയാളികളെ കൊന്ന് അടുത്ത വള്ളത്തിലേറി. അതാണ് കളി, അതാണ് കളി, അതാണ്. ബലരാമൻ രേവതിയുടെ ധൈര്യത്തിൽ അന്തം വിട്ടുപോയി. അയ്യോ അയ്യോ, അന്തം വിട്ടുപോയി ബലരാമൻ. അസാമാന്യ തന്റെ ഇടമാണ് രേവതി പ്രദർശിപ്പിക്കുന്നത്. പകയിൽ ഉള്ളവരങ്ങനെയാണ്. പകയല്ലേ ഇപ്പം രേവതിനെ ഭരിക്കുന്നതേ പകയാണ്. തൻ്റെ വൃദ്ധനായ അച്ഛനെ ചെയ്ത് അതിന് പ്രതികാരം വീട്ടാനാകുമ്പോ ഇവിടെ സ്ത്രൈണ സൗന്ദര്യത്തിനൊന്നും ഒരു പ്രാധാന്യമില്ല.
കൊടുങ്കാറ്റാണ്, കൊടുങ്കാറ്റ്. ഗരുഡ വേഗത്തിൽ രേവതി ഇങ്ങനെ പറന്ന് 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 നടന്നു. ബലരാമന്റെ നൗക രേവതിയോടൊപ്പം നിർത്തുവാൻ തുഴച്ചിൽക്കാരൻ നന്നേ ബന്ധപ്പെട്ടു. കരയിൽ നിന്നും ശംഖനാദം വീണ്ടും ഉയർന്നു. വിജയസൂചനയുടെ ശംഖനാദമായിരുന്നത്. അതോടെ രേവതിയും ബലരാമനും ആഞ്ഞു മുന്നേറി. വള്ളങ്ങൾ നിരവധി തകർന്നു. പുണ്യജന്റെ ഭടന്മാർ പിന്നെ യുദ്ധത്തിന് നിന്നതേയില്ല. അമിത ബലമുള്ള പിശാചുക്കൾ രൂപമെടുത്ത് വന്നിരിക്കുകയാണെന്ന് പടയാളികൾ ഭയന്നു. എത്ര വള്ളങ്ങൾ തകർന്നു, എത്ര നൗകകൾ ജലത്തിൽ കമഴ്ന്നു. എന്നിട്ടും രണ്ടുപേരെ വധിക്കുവാനാവുകയില്ലെന്ന് വന്നാൽ അയ്യോ, ഇതാരായിരിക്കും? അതാണ് ദുഷ്ടന്മാർക്കെല്ലാം ദുഷ്ടതയായിട്ടേ തോന്നൂ. സജ്ജനങ്ങൾക്കെല്ലാം സത്തുക്കളായി തോന്നു, ദുർജനങ്ങൾക്കെല്ലാം ദുർജനങ്ങളായിട്ട് തോന്നുന്നു. പറയുന്നത് കളവല്ല. എന്തേ ഇവർക്ക് തോന്നിയത് പിശാചുക്കളാണ്, ഈശ്വരന്മാരും തോന്നിയിട്ടില്ലല്ലോ. അത് തോന്നൂല. നല്ലതിനെ നല്ലതിനെ തിരിച്ചറിയാൻ പറ്റുന്നൊരു പഴഞ്ചൊല്ലുണ്ട്. പിശാചുക്കളായിരിക്കുന്ന പറയുന്നത്. കച്ചവട വള്ളങ്ങൾ പോലും കടലിലില്ല. തകർന്ന നൗകകളുടെ ശിഷ്ടഭാഗങ്ങൾ ജലത്തിൽ ഇങ്ങനെ ഒഴുകി നടക്കുകയാണ്. ബലരാമനും രേവതിയും കരയിലിറങ്ങി. അവർ രണ്ടും നനഞ്ഞു കുതിർന്നിരുന്നു. താൻ ജനിച്ചു വളർന്ന മണ്ണിൽ കാല് വെച്ചപ്പോൾ രേവതി കോരിത്തരിച്ചുപോയി. ബലരാമനുമൊത്ത് അവൾ കോട്ടവാതിലെത്തി. കൃഷ്ണനും ഉദ്ധവനും വനചര നേതാവും അവിടെ ഉപരോധം തീർത്ത് നിൽപ്പുണ്ടായിരുന്നു. ഭഗവാൻ പറഞ്ഞു, കോട്ടവാതിൽ പൊളിക്കണം, പുണ്യജനകത്തുണ്ട്, അവനെ രക്ഷപ്പെടാൻ അനുവദിക്കരുത്, കൊടുക്കണം വണ്ടി. ബലരാമൻ ഗദയെടുത്തു കോട്ടവാതിലിന്റെ മധ്യം നോക്കി കൊടുത്തു ഒരടി. കോട്ടയുടെ വാതിൽ പുറകോട്ട് മലർന്നടിച്ചു വീണു. രേവതിയുടെ പിതാവിനെ മുന്നിൽ നിർത്തി അവർ കോട്ടയ്ക്കുള്ളിലേക്ക് പ്രവേശിച്ചു. വമ്പിച്ചൊരു സൈന്യം കോട്ടയുടെ അകത്തില്ലായിരുന്നു. എല്ലാം യുദ്ധത്തിന് പുറത്തുപോയിട്ടുണ്ടായിരുന്നത്. വലിയൊരു യുദ്ധമൊന്നും വേണ്ടി വരില്ല ആ രാജാവിനെ നശിപ്പിക്കുവാൻ. ശത്രുവിന്റെ രക്തം ചീന്തുന്നത് അത്ഭുതപ്പെടുവാനും ഇല്ല. അത് വിധിയുടെ നിശ്ചയമാണ്. രേവതിയും ബലരാമനും കൊട്ടാരവാതിൽക്കലെത്തി. കൃഷ്ണനും ഉദ്ധവരും പിന്നിൽ സഹായിച്ചു നിന്നു. പുണ്യജൻ അലറിക്കൊണ്ട് ഗദയുമായി കൊട്ടാരമുറ്റത്ത് ചാടി വീണു. സിംഹം മാതിരി എട്ടുദിക്കും പൊട്ടുന്ന അവന്റെ ശബ്ദം ഭടന്മാരുടെ ചെകിട്ടടപ്പിച്ചു. ചെവിട കണ്ടായി. രേവതി മുന്നോട്ടാഞ്ഞു. ബലരാമൻ അവളെ തടഞ്ഞു പറഞ്ഞു, രാക്ഷസനെ ഞാൻ നേരിട്ട് കൊള്ളാം. രേവതി ബലദേവനെ അനുസരിച്ച് പുറകോട്ട് മാറി. അതാണ് ബുദ്ധി. നാളെ തന്റെ കഴുത്തിൽ താലി കെട്ടാൻ പോകുന്ന ആളല്ലേ. രേവതിക്കത് അറിയില്ലെങ്കിൽ സംഭവം അതാണല്ലോ. ബലരാമൻ ഗദയുമായി മുന്നേറി. പുണ്യജനും തയ്യാറായി. ഗദകൾ കൂട്ടി ഉരുമ്മി അലറി. പിൻവാങ്ങി ഇടതുവശം ചുഴന്ന് കയറി ഇറങ്ങി നെറ്റിക്ക് കൊടുത്തു. പുറകോട്ട് മാറി വലതുവശത്തുകൂടെ കയറി എതിരാളിയുടെ വലത് പിങ്കലക്ക് കൊടുത്തൊരു പ്രഹരം. പുണ്യജൻ അടിച്ചടി ബലരാമൻ നിഷ്പ്രയാസം തടഞ്ഞു. ബലരാമനോടാ കളി. അതാരെന്നാ വിചാരിക്കുന്നത്? വെറുമൊരു ബലരാമൻ ഇരിക്കണ്ട, ബലരാമനാണ്.
പിന്നെന്ത് ചെയ്തു? പൊട്ടുന്നതിനെ ഗദ മണ്ണിൽ കുത്തി ആകാശത്തേക്ക് ഉയർന്ന് പറന്ന് കമഴ്ന്ന് ബലരാമൻ പുണ്യജന്റെ ശിരസിന് ഒരു ഠക്കം ഒരടിയങ്ങ് കൊടുത്തു. തടയണമെന്ന് ആലോചിക്കുന്നത്ര, അപ്പോഴത്തേക്ക് അടി വീണ് കഴിഞ്ഞു. ശിരസ് നാല് വശത്തേക്കും ചിതറി. പുണ്യജൻ അവിടെ തന്നെ വീണു. തല പൊട്ടിച്ചെറി ഇളനീര് വീണാലിങ്ങനെ ആവുന്നില്ലേ? വലിയ ഉയരത്തിൽ തെങ്ങുമെന്ന് ഇളനീര് കരിക്ക് താഴെ വീണാലെങ്ങനെ ഉണ്ടാവും? അതുമാതിരിയായി ഇവന്റെ തല. രാക്ഷസൻ വീണത് കണ്ടപ്പോൾ സൈന്യങ്ങൾ പിന്മാറി. അവർ പല വഴിക്കായി പിന്തിരിഞ്ഞു. ഇനി എന്ത് ചെയ്യണമെന്ന് അവർക്ക് ഒന്നും അറിയുന്നില്ലല്ലോ. മുൻകൂട്ടി തന്നെ ഇത് മനസ്സിലാക്കി മാധവൻ വനചര രാജാവിനോട് കാണിച്ചു. 3 ദിവസം പാവങ്ങൾ പല വനചര നേതാവിനെയും ഭടന്മാരെയും ഓരോ മർമ്മസ്ഥാനങ്ങളിൽ നിർത്തിയിരുന്നു. പുണ്യജന്റെ പടജനങ്ങൾ ജീവനും കൊണ്ട് ഓടി, ബാക്കിയുള്ളവർ ഓടി രക്ഷപ്പെട്ടു. ഇവരുടെ അടുത്ത് വന്ന് ജീവനൊടുക്കി. ഓടി ഇവരുടെ അടുത്തേക്ക് വന്നു, എല്ലാം ചത്തു. രേവതിയുടെ പിതാവിനെ തങ്ങളുടെ പൂർവ്വ രാജാവിനെ കണ്ട് നഗരവാസികൾ ആഹ്ലാദിച്ചു. ദുഷ്ടനായ പുണ്യജന്റെ ദുർഭരണത്തിൽ കഷ്ടപ്പെട്ടവരായിരുന്നു എല്ലാവരും, പാവങ്ങള്. അവർ ആനന്ദിച്ചു. അവർ പാട്ടുപാടി നൃത്തം ചെയ്തു. അങ്ങനെ വിജയം കൊണ്ടാടി. പ്രഭാതമായി. രേവതിയുടെ പിതാവിനെ രാജാവായി വീണ്ടും അഭിഷേകം ചെയ്തു. കൊട്ടാരം ശുദ്ധി വരുത്തി, പുണ്യാഹം തെളിച്ചു, പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിച്ചു. ജനങ്ങൾ ധാരാളം വസ്തുക്കൾ രാജാവിന് കാഴ്ചയായി അർപ്പിച്ചു. യുദ്ധം ചെയ്ത് നഗരം വീണ്ടെടുത്ത യോദ്ധാക്കൾക്ക് രാജാവ് അതെല്ലാം ദാനം ചെയ്തു. എനിക്ക് വേണ്ട എല്ലാം നിങ്ങൾക്ക് തന്നെ. സായാഹ്നമായി. രേവതി ഉദ്ധവനോട് ചോദിച്ചു, അദ്ദേഹം അനുജനും എവിടെ? അവർ കൊട്ടാരത്തിലില്ലേ? ഇല്ല, മധ്യാഹ്നം മുതൽ കാണുന്നില്ല. പരിഭ്രമവും അതുപോലെ വേദനയും രേവതിയുടെ മുഖത്ത് നിഴലിച്ചു. കുമാരി വിഷമിക്കുക വേണ്ട, നമുക്ക് അന്വേഷിക്കാം എന്ന് പറഞ്ഞ് ഉദ്ധവര് രാമകൃഷ്ണന്മാരെ തേടി നടന്നു. അത്ര പോരാ സമയം കൊണ്ട് തന്നെ രേവതിയുടെ മനസ്സിലിടം പിടിച്ചു. ആര്? നമ്മുടെ ബലഭദ്രസ്വാമി. അതാണല്ലോ വേണ്ടതും. ഇന്നത്തെ എപ്പിസോഡ് പുന്നതമ്പുരാന്റെ പാദത്തില് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. അങ്ങനെ ആ തൃപ്പാദത്തിൽ സമർപ്പിച്ചുകൊണ്ട് നാളെയും പറയാനും സന്തോഷിക്കാനും അവസരം തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നമുക്ക് നിർത്താം.